ചങ്ങായിമാരെ, ഞാനെന്ന് പറയാൻ പോകുന്നത് വായ തുറന്നാൽ പച്ച വർഗീയത മാത്രം പറഞ്ഞ ഒരു ഹിന്ദു സന്യാസിയെ കുറിച്ചാണ്, ഒരു സംഘി സന്യാസിയെ കുറിച്ച്. ഇയാളുണ്ടല്ല സന്യാസി ഒന്നും വിളിക്കാൻ പാടില്ല. സന്യാസി എന്ന് ഇയാളെ വിളിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ സന്യാസിമാരുണ്ട്. ആ സന്യാസിമാരുടെ ചിലപ്പം എന്നെ കണ്ടം വഴി ഓടിക്കും. കാരണം അത്രമാത്രം വൃത്തികേടും വർഗീയത മാത്രമാണ് ഈ സന്യാസി എന്ന് സ്വയം വിളിക്കുന്ന ഈ സംഘി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവര് സംഘികളൊന്നും വിചാരിച്ച പോലെ കുംഭമേളയിൽ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. അതായത് കുംഭമേള നല്ല രീതിയിൽ തന്നെ നടന്നത്. അതിന്റെ കാരണമുണ്ടല്ല, മലപ്പുറത്തെ നല്ലവരായ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളെ കുംഭമേളക്ക് പോയ എല്ലാ ഹിന്ദുക്കളും നല്ലത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് മാത്രമല്ല, സംഘികളടക്കം മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് കേട്ടപാടി ഈ സംഘിക്കുണ്ടല്ല, സ്വയം സന്യാസി എന്ന് വിളിക്കുന്ന ഈ സംഘിക്ക് അങ്ങ് കുരുവട്ടി. അങ്ങനെ കുരുവട്ടി ഈ സംഘിയുണ്ടല്ല വീണ്ടും മലപ്പുറത്തെ കുറിച്ച് വർഗീയത നിറഞ്ഞ വാക്കുകൾ മാത്രം പറഞ്ഞ് മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ചും വളരെ മോശമായി തന്നെ സംസാരിച്ച്. നിങ്ങളിൽ പലരും ഈ സംഘി പറഞ്ഞ ആ പച്ച വർഗീയത കേട്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യം ഈ സംഘി പറഞ്ഞ ആ വർഗീയത ഉണ്ടല്ല, അതൊന്നുകൂടി കേൾപ്പിക്കാം. അതിനുശേഷം അൻസാരി ഉസ്താദ് ഈ സംഘിക്ക്, ഈ വർഗീയ സംഘിക്ക് നല്ല മറുപടി, നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ സംഘിക്ക് ഹിന്ദുവായ ഞാനും കുറച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കാദ്യം ഈ വർഗീയ സംഘി പറഞ്ഞ ആ പച്ച വർഗീയത ആദ്യം കേൾക്കാം. ബാ.
കിണഞ്ഞു പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മളിരിക്കുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനിലുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിലുണ്ടാകരുത്. ഈ ഭാരതത്തെ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ ചേർത്തുകൊണ്ട് രണ്ടായി മുറിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. 2047 ആകുമ്പോൾ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രഖ്യാപനം നടക്കുന്നു. ഞാനല്ല ഇത് പറയുന്നത്, പലരും പല വേദികളിൽ നിന്നെന്ന് പറയുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ നേതാക്കന്മാർ പറയുന്നു, മതമാണ്, മതമാണ്, മതത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്നാണ്. ഞങ്ങൾക്ക് 7 മന്ത്രിമാർക്കുള്ള അവകാശമുണ്ട്, ഉപമുഖ്യമന്ത്രി ഞങ്ങളുടെ പാർട്ടി തന്നെ പെട്ട ആൾ തന്നെ ആകണം. ഇതൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ പൊട്ടന്മാരാണോ ഇവിടുത്തെ ഹിന്ദുക്കൾ? പൊട്ടന്മാരാണോ? ബുദ്ധിയില്ലെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്?
എന്റെ വർഗീയവാദി സംഘി, ഹിന്ദു ഉണ്ടല്ല, ഒരു പൊട്ടനുമല്ല. പൊട്ടനാരാന്നറിയാ? നിന്റെയൊക്കെ സംഘികളാണ്. അവർ മരപ്പൊട്ടന്മാരാണ്. അതാണ് നീയൊക്കെ പറഞ്ഞ പച്ച വർഗീയത കേൾക്കുമ്പോ കൈയടിക്കുകയും അതിനുവേണ്ടി തുള്ളിച്ചാടുകയും ചെയ്യുന്നത്. അല്ലാതെ ഒരു യഥാർത്ഥ ഹിന്ദുവും നീ പറഞ്ഞ പച്ച വർഗീയത കേട്ടിട്ട് ഒരു പരിപാടിക്ക് നിൽക്കൂല. പിന്നെ നീ പറഞ്ഞു മലപ്പുറത്ത് നടക്കുന്നത് എന്താണ് എന്താണെന്ന്. മലപ്പുറത്ത് നടക്കുന്നത് എന്താണെന്ന് നീ ഉണ്ടല്ല കുംഭമേളക്ക് വന്ന യഥാർത്ഥ ഹിന്ദുക്കളോട് ചോദിക്കണം. അപ്പൊ അവര് പറയും മലപ്പുറത്ത് നടക്കുന്നത് സ്നേഹമാണെന്ന്, ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും കൂടി അവിടെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ മലപ്പുറം എന്ന സ്വർഗത്തിലേക്ക്, ആ സ്വർഗം നശിപ്പിക്കാൻ വേണ്ടി കുറെ സംഘികള്, താങ്കളെ പോലുള്ള കുറെ സംഘികള് കുറെ കാലമായി ശ്രമിക്കുന്നത്. പക്ഷെ അവിടെയുള്ള യഥാർത്ഥ ഹിന്ദുവും യഥാർത്ഥ മുസ്ലിമും യഥാർത്ഥ ക്രൈസ്തവനും നിന്റെയൊക്കെ മനസ്സിലിരിപ്പുണ്ടല്ലോ, ആ മനസ്സിലിരിപ്പ് തകർക്കുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നമ്മൾ അൻസാരി ഉസ്താദ് ഈ സംഘി കൊടുത്ത നല്ല ചുട്ട മറുപടി, അടിപൊളി ഒരു മറുപടി ഉണ്ട്. അതൊന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
കിണഞ്ഞ് പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനിലുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്.
നമ്മുടെ പള്ളിയുടെ അയൽവാസിയായ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ചേച്ചിയുടെ മകള് കിഡ്നി സംബന്ധമായ പ്രതിസന്ധി കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചികിത്സക്ക് പണമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പോകുന്ന ആളുകളല്ല, ഒരാളും ഉപേക്ഷ വിചാരിക്കരുത്. കയ്യിലുള്ളത് അവരെ കൊടുത്ത് സഹായിക്കണം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. ഏത് മനുഷ്യന്റെയും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും നമ്മളൊരു തണലാകുന്നുവോ 70 കൊല്ലം പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ 70 കൊല്ലത്തെ ഇഅ്തികാഫിന്റെ കൂലി കിട്ടാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള അള്ളാഹു നിങ്ങൾക്ക് തന്ന നിഅമത്തിൽ ഒരു വിഹിതം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആ കുട്ടിയുടെ കിഡ്നി അതിന് ഡയാലിസിസ് സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ഹിന്ദുക്കളും ഉണർത്തിക്കും, മുഴുവൻ ഹിന്ദുക്കളും ഉണർത്തിക്കും. അപ്പോഴൊരു കാര്യം വിചാരിക്കണം, നിങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളല്ലാത്ത പാവപ്പെട്ട അനേകായിരം വരുന്ന ഹിന്ദുക്കൾ പള്ളിമുറ്റത്താണ്. ഇത് കൊടുത്തിട്ട് പറയില്ല. മനുഷ്യൻ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും മനസ്സിലാകാത്ത നിങ്ങളൊക്കെ പോലുള്ള ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുന്നത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം, മലപ്പുറം സൂക്ഷിക്കണം. <laughs> എടോ, മനുഷ്യന്റെ പ്രശ്നം അതല്ല സ്വാമി. മനുഷ്യന്റെ പ്രശ്നം എന്നുള്ളത് വിശപ്പ്, കടം, രോഗം, ഇങ്ങനെ തുടങ്ങി നൂറായിരം പ്രശ്നങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. അതിനിടയിലാണ് നിങ്ങൾ മുസ്ലിം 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 എന്ന് രാവിലെ മുതൽ ഇറങ്ങുന്നത്. ഇത് കണ്ട, ഇതെന്റെ ഭരതമോള്. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാം. ഇത് കണ്ട, ഈ വീട് കണ്ട നിങ്ങൾ, ഇതെന്റെ ഭരതമോടെ വീടാ. ഇതിനകത്ത് 99% ഫണ്ട് തന്നിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു പോയി, കടം കാരണം മരണപ്പെട്ടു പോയാ. അവരുടെ അമ്മ നമ്മളെ വന്ന് കാണുകയും അത് സംബന്ധിയായുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പറയുകയും സമൂഹത്തോട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പള്ളിയിലടക്കം പിരിവ് നടത്തിയിട്ടാണ് അവരുടെ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പൂർത്തിയാകാറ്. നിങ്ങൾക്ക് ഇപ്പോഴും ഇതേ പറയാനുള്ള, നിങ്ങൾക്ക് ഇതേ സംസാരിക്കാനുള്ള, മനുഷ്യർക്ക് മടുക്കുന്നില്ലേ? മനുഷ്യർക്ക് വെറുപ്പ് തോന്നില്ലേ? ഈ വെറുപ്പിന്റെ അധ്യായങ്ങളും ഈ വെറുപ്പിന്റെ അധ്യാപനങ്ങളും തന്നെ ഈ സമൂഹത്തോട് പറഞ്ഞത് എന്ത് ഗുണം? എത്ര ഹിന്ദുക്കൾ ഇതുപോലെ പ്രതിസന്ധി അനുഭവിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. മുസ്ലിങ്ങളില്ലെന്നല്ല പറഞ്ഞു. ഈ നാടെന്ന് പറഞ്ഞാൽ ക്ഷേത്രോത്സവം കഴിഞ്ഞ് ബാക്കി വന്ന പൈസ കൊണ്ട് മുസൽമാന്റെ കടം തീർത്ത നാടായത്. പള്ളിക്കമ്മിറ്റി അമ്പലക്കമ്മിറ്റിയും കൂടെ ചേർന്ന് കിഡ്നി രോഗിക്ക് വേണ്ടി പിരിവ് നടത്തിയ നാടായത്. അങ്ങനെ നൂറായിരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനംപ്രതി നടക്കുന്നു. അതുകൊണ്ട് എന്റെ സ്വാമിയോട് എനിക്ക് സ്നേഹത്തെ പറഞ്ഞു, നിങ്ങൾ കുംഭമേള തുടങ്ങിയപ്പോൾ തന്നെ ആരാണ്ട് അച്ഛനും വാപ്പാക്കൊക്കെ വിളിക്കുന്നുണ്ട്. കുംഭമേള തീർന്നപ്പോൾ നിങ്ങൾ വിളിക്കും. ഒരു ഭാഗത്ത് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു വളരെ മനോഹരമായി യു പിയിൽ നടന്നതിനെക്കാട്ടി മനോഹരമായി കുംഭമേള മലപ്പുറം ജില്ലയിൽ തിരുനാവായി നടന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആദ്യഘട്ടത്തിൽ തടസ്സമുണ്ടാക്കിയതൊക്കെ ഗവൺമെന്റ് നിയമപരമായ പ്രശ്നങ്ങളല്ലേ, ഗവൺമെന്റ് ഭാഗത്തുനിന്നുള്ള തടസ്സമല്ലേ? എന്നിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ പറഞ്ഞ് കുംഭമേളയിൽ ഇടതിനും വലതിനും വരാതിരുന്നത് ജിഹാദികൾ കാരണമാണ്. ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾക്ക് ഒരു രോമത്തിന്റെ വില പോലും ഞങ്ങൾ തരത്തില്ല. പിന്നെ നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഈ നരമ്പ് വലിഞ്ഞു മുറുകുന്നല്ലാതെ ഇവിടെ ഒരു മുസൽമാനും ഇതൊന്നും കേട്ടിട്ട് തുള്ളാനോ പിടിക്കാനൊന്നും വരത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, ഞങ്ങൾക്ക് നൂറായിരം കാര്യങ്ങൾ വേറെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ അധപ്പതിച്ച് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം. ഇതൊറ്റ കാരണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇപ്പൊ ഷജീർ ടീച്ചർ അടക്കം പറഞ്ഞില്ലേ, ഒരു റമദാൻ വരുമ്പോൾ തന്നെ മുസ്ലിം സമൂഹത്തിന് എത്ര എത്ര ലക്ഷം രൂപ, എത്ര കോടി രൂപയുടെ സക്കാത്ത് ഫണ്ടാണ് ഇവിടെയുള്ള നിർധനരായ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത്. പലതരത്തിലും മുസൽമാന്റെ ഏതൊരു ആഘോഷത്തിലും അപരനൊരു ആശ്വാസം നൽകുന്നുണ്ട്. നിങ്ങളുടെ ആഘോഷങ്ങളെ നമ്മൾ ഹനിക്കുക, ആക്ഷേപിക്കുക ഒന്നുമില്ല, നിങ്ങൾ മനോഹരമായിട്ട് നടത്തില്ലോ. ഈ മുസൽമാന്റെ ആഘോഷത്തെ കുറിച്ച് പറയാം, മുസൽമാന്റെ ആഘോഷങ്ങളിലെല്ലാം അപരനൊരു ആശ്വാസം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം നോമ്പ് വരാൻ പോവാണ്. എൻ്റെ നാട്ടിൽ കുമ്പളത്തെ സീൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ റമദാന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ നാട്ടിലുള്ള, അവിടെ ഹിന്ദുണ്ട് മുസൽമാനുണ്ട്, കൂടുതൽ മുസ്ലിങ്ങളാണ്, എന്നാലും ഹിന്ദുക്കളുണ്ട്, ഹിന്ദു സഹോദരന്മാർ ധാരാളമുണ്ട്. അവരുടെ അടക്കം വീടുകളിലേക്ക് 30 ദിവസം സമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ആ വീട്ടിലെത്തി നേരത്തെ എത്തിക്കും. ഒരു ചാക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ അര ചാക്ക് പഞ്ചസാരയോ ഒരു പാക്കറ്റ് തേയിലൊന്നുമല്ല, 30 ദിവസം കംപ്ലീറ്റ് കഴിക്കാനുള്ള മുഴുവൻ വിഭവങ്ങളും. ഇപ്പം ഞങ്ങളുടെ പെരുന്നാൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്ന് ഒരു മുസൽമാൻ 30 ദിവസം നോമ്പ് പിടിച്ചും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത്. അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു പാവപ്പെട്ടവന് കൊടുക്കണം, അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ആഘോഷത്തിൽ അപരന് ആശ്വാസമായി. ഇനി ബലിപെരുന്നാൾ വരുമ്പോഴോ മൃഗത്തിന്റെ ചോര അറുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തില്ല, അതിന്റെ മാംസം മനുഷ്യരിലേക്ക് എത്തുകയാണ്, അത് ആഹരിക്കാൻ കൊടുക്കുകയാണ്. ഇതാണ് മുസൽമാൻ ആഘോഷം. ഈ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ആഘോഷിക്കുക. അതിന്റെ പേരിൽ മറ്റൊരുത്തന്റെ തോളെ കയറിയിട്ട് അതിന് ജനങ്ങൾക്ക് അംഗീകാരം കിട്ടാനും അറിയപ്പെടാനും ശ്രമിക്കരുത്, തോറ്റുപോകും. കാരണം അതിന് ഇപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ ആശയവും മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആശയമാണ് മനസ്സിലാക്കുക. അതിനെ തോൽപ്പിക്കാൻ പാടാ സ്വാമിയെ. ഓക്കെ അല്ലേ?
അൻസാരി ഉസ്താദ് പറഞ്ഞത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. വർഗീയവാദി സംഘി, ഈ വർഗീയത പറഞ്ഞ സമയത്തുണ്ടല്ലോ നാലാളെ സഹായിക്കാൻ നോക്കി എന്റെ വർഗീയവാദി സംഘി. അൻസാരി ഉസ്താദൊക്കെ ഉണ്ടല്ലോ മുസ്ലിങ്ങളെ സഹായിക്കുന്നുണ്ട്, പതിന്മടങ്ങ് ഹിന്ദുക്കളെ സഹായിക്കുന്നുണ്ട്. നീ പക്ഷെ അങ്ങനെയൊന്നും ചെയ്യണ്ട. നീ ഉണ്ടല്ലോ ഹിന്ദുക്കളെ സഹായിച്ചില്ലും കുഴപ്പമില്ല, പക്ഷേ ഉണ്ടല്ലോ സംഘികൾ, നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരുപാട് സംഘികൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ സംഘികളെയും അതിൽ 4 സംഘികളെയും സഹായിക്കാൻ നോക്കി എന്റെ വർഗീയവാദി സംഘി. പിന്നെ അതുമാത്രമല്ല, നിങ്ങളൊക്കെ കൂടിയിട്ടുണ്ടല്ലോ ഹിന്ദുവിന്റെ പേരിൽ ഒരുപാട് അനാചാരങ്ങൾ നടത്തുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഒരുപാട് അനാചാരങ്ങൾ. ആ മുടക്കുന്ന കോടികളിൽ കുറച്ചെങ്കിലും മുടക്കിയിട്ട് ഒരുപാട് പാവപ്പെട്ട ഹിന്ദുക്കൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അവരെങ്കിലും കുറച്ച് സഹായിക്കാൻ നോക്കി എന്റെ വർഗീയവാദി സംഘി. വെറുതെ ഒരുപാട് അനാചാരങ്ങളിൽ ഒരുപാട് പൈസ പൊടിക്കുന്നത് നിങ്ങളൊക്കെ, ആ പൈസയൊക്കെ ഉണ്ടല്ലോ ഹിന്ദുക്കളെ സഹായിക്കാൻ വേണ്ടി ഉപകാരമുള്ള പണി ഈ സംഘി. പിന്നെ നിങ്ങളുണ്ടല്ലോ ദൈവത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പിരിവ് നടത്തുന്നുണ്ട് എന്റെ സംഘി. ഞാനൊക്കെ വിശ്വസിക്കുന്ന ദൈവം ഉണ്ടല്ലോ, ആ ദൈവം ശക്തനാണ്, നല്ല ശക്തനാണ്. ആ ദൈവത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യന്റെ സഹായം വേണ്ട. അതുകൊണ്ട് സംഘികളെ, നിങ്ങളെ കണ്ടില്ല ദൈവത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രക്ഷോഭവും ഒരു മണ്ണാങ്കട്ടി നടത്തണ്ട. ഇനി എനിക്ക് പറയാനുള്ളത് സംഘികളോടും ഇയാളെപ്പോലെ സ്വയം സന്യാസി എന്ന് പറഞ്ഞു നടക്കുന്ന കുറെ വർഗീയവാദികളിലെ അവരോടും പറയാനുള്ളത്, സന്യാസി എന്ന വാക്കിന്റെ അർത്ഥം ഒരു യഥാർത്ഥ സന്യാസി എന്താകണമെന്നൊക്കെ നിങ്ങൾക്ക് സംഖ്യക്ക് അറിയോ? ഒരു യഥാർത്ഥ സന്യാസി ഉണ്ടല്ലോ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, ലോക നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് യഥാർത്ഥ സന്യാസി. ലോക നന്മക്കാണ് കേട്ടാ, അല്ലാതെ ഹിന്ദുവിന്റെ നന്മക്ക് പ്രവർത്തിക്കുന്നതല്ല. ലോകത്തിന്റെ, അതായത് മുസ്ലിം ആയാലും ശരി ക്രൈസ്തവനായാലും ശരി ആരായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നതാണ് യഥാർത്ഥ സന്യാസി. ഇയാളെ പോലെ പച്ചക്കള്ളവും ഹിംസയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്നില്ലേ, വർഗീയത മാത്രം പ്രോത്സാഹിപ്പിക്കുന്നില്ലേ, അയാളെയൊന്നും സന്യാസി എന്ന് വിളിക്കാനേ കഴിയില്ലെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഇയാളെയൊക്കെ സന്യാസി എന്ന് വിളിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥ സന്യാസി ഉണ്ടല്ലോ, യഥാർത്ഥ സന്യാസി ഇയാളെയും ഇയാളെ സന്യാസി എന്ന് വിളിക്കുന്ന ആൾക്കാരെയും കണ്ടം വഴി ഓടിക്കും. ഇയാളുടെയൊക്കെ നേതൃത്വത്തിലുണ്ടല്ലോ കുംഭമേള വരെ നടത്തിയത് പരമാവധി അതിൽ വർഗീയത കയറ്റി ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനാണ് നോക്കിയത്. പക്ഷേ മലപ്പുറത്തെ മുസ്ലിങ്ങൾ, നല്ലവരായ മുസ്ലിങ്ങൾ ഇയാളുടെയൊക്കെ ചിന്തയുണ്ടല്ല, സംഘികളുടെ ഒക്കെ ചിന്തയിൽ പച്ച വെള്ളം കൊരിയെടുത്തിട്ട് അതൊക്കെ അങ്ങ് കെടുത്തി കളഞ്ഞു. അപ്പൊ ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞ സ്വയം സന്യാസി എന്ന് വിളിച്ചിടക്കുന്ന ഈ സംഖ്യയെ കണ്ടല്ല തിരുത്തേണ്ടതും ഇയാൾക്കെതിരെ പ്രതികരിക്കേണ്ടതും ഞാനടങ്ങുന്ന യഥാർത്ഥ ഹിന്ദുവിന്റെ കടമയാണ്. അപ്പൊ ഹിന്ദുവിന് വേണ്ടി ഒരു നല്ല കാര്യം, ഒരു നയാ പൈസയുടെ നല്ല കാര്യം ചെയ്യാത്ത ഇയാളൊക്കെ ഉണ്ടല്ല ഒരിക്കലും ഒരു ഹിന്ദുവും വിശ്വസിക്കാനേ പാടില്ല, അത് വിശ്വസിക്കുകയുമില്ല. അപ്പൊ ഈ സംഘ സന്യാസിക്ക് ചുട്ട മറുപടി കൊടുത്ത, നല്ല അടിപൊളി മറുപടി കൊടുത്ത എന്റെ അൻസാരി ഉസ്താദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.